നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ കർഷകരെ ജപ്തി ചെയ്ത് കൊല്ലുന്ന പരിപാടി തുടരുന്നു. പ്രളയത്തിലും മറ്റും തകർന്ന കർഷകർക്കും തൊഴിലാളികൾക്കും സഹായം കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവരുടെ ബാങ്ക് ജപ്തികൾ പോലും ഒഴിവാക്കാനോ നീട്ടിവെക്കാനോ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് സാധിക്കുന്നില്ല. സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിന്റെ ജപ്തി നോട്ടീസ് ലഭിച്ച കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ് ജപ്തി നോട്ടീസ് കിട്ടിയപ്പോൾ ഹൃദയം പൊട്ടി മരിച്ചത്. വണ്ണപ്പുറം അമ്പലപ്പടി വാഴേക്കുടിയിൽ ജോസഫ് എന്ന വൃദ്ധനായ എഴുപത്തിരണ്ടുകാരന് വണ്ണപ്പുറത്തുള്ള സഹകരണ ബാങ്ക് ശാഖയിൽ സ്ഥലം ഈടുവെച്ച് മൂന്ന് വർഷം മുൻപ് മൂന്ന് ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. മകളുടെ വിവാഹത്തിനായി എടുത്ത വായ്പയായിരുന്നു ഇത്. അന്നു മുതൽ ഓരോ മാസവും ചെറിയ തുക ഇദ്ദേഹം തിരിച്ചടച്ചിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ചില മാസങ്ങളിൽ പണമടയ്ക്കാൻ കഴിഞ്ഞില്ലെന്ന് ജോസഫിന്റെ മകൻ ബിറ്റ്സൺ പറഞ്ഞു. ബാങ്കിൽ കുടിശ്ശികയായിട്ടുള്ള നാൽപ്പത്തെണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് രൂപ അടയ്ക്കണമെന്നും അല്ലാത്ത പക്ഷം വസ്തുവകകൾ ലേലം ചെയ്യുമെന്നും കാണിച്ച് നോട്ടീസ് ലഭിച്ചു. തുടർന്ന് പലരിൽ നിന്നും കടം വാങ്ങി നാൽപ്പതിനായിരം രൂപ വ്യാഴാഴ്ച ബാങ്കിൽ അടച്ചതായി ബിറ്റ്സൺ പറഞ്ഞു. ജപ്തി നോട്ടീസ് കിട്ടിയപ്പോൾ മുതൽ പിതാവ് മനോവേദനയിലും മാനസിക ബുദ്ധിമുട്ടിലുമായിരുന്നുവെന്ന് മകൻ പറഞ്ഞു. അവശത അനുഭവപ്പെട്ടതിനെ തുടർന്ന് മകൻ ബിറ്റ്സണും അയൽവാസിയും ചേർന്ന് ജോസഫിനെ വണ്ണപ്പുറത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം മാത്രമാണ് ജോസഫിനുള്ളത്. ഇതാണ് ബാങ്കിൽ ഈട് വച്ചിരുന്നത്. പലതവണ വണ്ണപ്പുറത്തെ ബാങ്ക് അധികൃതരെ ജോസഫ് സമീപിച്ചെങ്കിലും വിട്ടുവീഴ്ചയുണ്ടായില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഒക്ടോബർ വരെ ജപ്തി നടപടികൾ നിരോധിച്ചതായി പറയുന്നുണ്ടെങ്കിലും തൊടുപുഴ ഹെഡ് ഓഫീസിലെ ബാങ്ക് അധികൃതർ ഇതൊന്നും ഗൗനിക്കാതെയാണ് ജോസഫിന് നോട്ടീസ് നൽകിയതെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. നാട് ഭരിക്കുന്ന രാജാക്കന്മാർ അവരുടെ ആയിരം ദിവസം ആഘോഷിക്കാൻ ചിലവിടുന്നത് ഒൻപത് കോടി രൂപയാണ്. ഇവിടുത്തെ കർഷകരും തൊഴിലാളികളും ചോദിക്കുന്നത് കോടികളൊന്നുമല്ല, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിയമ നടപടികളും ജപ്തിയും ഒഴിവാക്കി തരുവാനാണ്. സംസ്ഥാന സർക്കാരിന് ഇതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. ജപ്തി നടപടികൾ ഉണ്ടാകില്ല എന്ന് പറയുമ്പോഴും ഇടതുപക്ഷം ഭരിക്കുന്ന ബാങ്കുകൾ തന്നെയാണ് ഇതെല്ലാം ചെയ്തു കൂട്ടുന്നതും. News desk Karma News.